നല്ല പൂ പോലെ സോഫ്റ്റും പെർഫെക്റ്റുമായ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നമുക്കിത് നോക്കിയാലോ. അതിനായിട്ട് 1 കിലോഗ്രാം പച്ചരിക്ക് 150 ഗ്രാം പുഴുക്കലരി എന്ന തോതിൽ പച്ചരിയും പുഴുക്കലരിയും വെവ്വേറെ കുതിരാനായിട്ട് വെക്കണം. കുറഞ്ഞത് 5 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. പിന്നെ പുഴുക്കലരി കുതിർക്കാൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, തിളച്ച വെള്ളത്തിൽ വേണം ഇടാനായിട്ട്. ആദ്യം പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തരിതരിങ്ങനെയായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ പുഴുക്കലരിയില്ലേ അതും കൂടി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തരിതരിങ്ങനെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പച്ചരിയും പുഴുക്കലരിയും അരച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാലേ ആദ്യത്തെ സ്റ്റെപ്പ് പണി തീർന്നു. ഇനി അടുത്ത പരിപാടി വെല്ലം പാവാക്കി എടുക്കലാണ്. 1 കിലോ പച്ചരിക്ക് 1 കിലോഗ്രാം വെല്ലം തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളവും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ വെല്ലം നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് മാവിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് വേണം വെല്ലം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുത്തതിന് ശേഷം 200 ഗ്രാം മൈദ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. മൈദയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കട്ടയെല്ലാം ഉടഞ്ഞു കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണേ. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. 2 ടേബിൾ സ്പൂൺ അവല്, ഒരു 10-15 ഏലക്കായ്, 5-6 കഷ്ണം ചുക്ക്, 2 ടീസ്പൂൺ ജീരകം, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഇതും കൂടി ചേർത്ത് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടി തുടങ്ങും. കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചുട്ടാലുണ്ടല്ലോ നല്ല പൂ പോലത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏറ്റവും അവസാനം ഉണ്ണിയപ്പം ചൂടാൻ നേരത്ത് 2 മൈസൂർ പഴം മിക്സിന്റെ ജാറിലിട്ട് അരച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈസൂർ പഴം ഇല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴം ചേർത്താലും മതി. പിന്നെ വേണ്ടത് തേങ്ങാക്കൊത്താണ്. അരമുറി തേങ്ങാക്കൊത്ത് നെയ്യിൽ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് തണിഞ്ഞതിന് ശേഷം മാത്രം നമ്മളെ മാവിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. 2 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ തണിഞ്ഞ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയും കൂടി ആകുമ്പോഴത്തേനും നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ മാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു പാകത്തിലാണ് മാവ് വേണ്ടത്. ഇനി നമുക്ക് കാരയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ണിയപ്പത്തിന്റെ മാവ് ഗ്ലാസ്സിലേക്ക് ഇതുപോലെ കോരി ഒഴിച്ചിട്ട് കാരേന്റെ ഓരോരോ കുഴിയിലേക്കായിട്ട് ദാ ഇതുപോലെ എല്ലാവരും ചോദിക്കാറുണ്ട് അവല് എന്തിനാ ചേർക്കുന്നതെന്ന്.
പിന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണേ.
അവല് ചേർത്ത് കൊടുത്താലുണ്ടല്ലോ ഉണ്ണിയപ്പം കാരയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇതാ ഇതുപോലെ ഇളകി കിട്ടും കേട്ടാ. ഉണ്ണിയപ്പം ചുടുന്ന സമയത്ത് തീ ഒരുപാട് കൂടാനും പാടില്ല, തീരെ കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം കത്താനായിട്ട്. പിന്നെ നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ നെയ്യപ്പത്തിന്റെ കണ്ണൂരപ്പത്തിന്റെ എല്ലാം റെസിപ്പി കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ കുറേ ഓർഡർ കിട്ടുന്നുണ്ട്. സ്വന്തമായിട്ട് വരുമാനമായി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പേര് കമന്റ്സ് അറിയിക്കുകയും നേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പരം ഒരു സന്തോഷം നമുക്ക് വേറെ കിട്ടാനില്ല കേട്ടോ. ഇനിയും സ്വന്തമായിട്ട് ഇതുപോലെ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മടിച്ചു നിൽക്കണ്ട കേട്ടാ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് സോഫ്റ്റ് ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നമ്മുടെ കാണിച്ചു തന്നിട്ടുണ്ട്.